ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈങ്ങാപ്പുഴയ്ക്കടുത്ത് കട്ടിപ്പാറ വേനക്കാവില് ഏക മകനാണ് മാതാവിനെ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ കൊന്നു. അയൽപക്കത്ത് നിന്ന് തേങ്ങ പൊളിക്കാനാണ് എന്ന് പറഞ്ഞു വാങ്ങിയ കൊടുവാളാണ് ഉപയോഗിച്ചത്. അടിവാരം മുപ്പതേക്ര കായ്ക്കൽ സുബൈദ എന്ന അൻപത്തിമൂന്നുകാരിയെയാണ് മകൻ ആഷിഖ് ഇരുപത്തിനാലുകാരനാണ് തീർത്തത്. സഹോദരി സക്കീനയുടെ വീട്ടിൽ വെച്ചായിരുന്നു സുബൈദ ഏക മകന്റെ ഈ ക്രൂരകൃത്യത്തിനിരയായത്. ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിഖും ജീവിക്കുന്നത്. പ്ലസ് ടുവിന് ശേഷം ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ ആഷിഖിനെ ചേർത്തിരുന്നു. കോളേജിൽ ചേർന്ന ശേഷം ആഷിഖ് മയക്കുമരുന്നിനടിമയായി എന്നാണ് സുബൈദയുടെ സഹോദരി സക്കീന പറയുന്നത്. മയക്കുമരുന്നിനടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വരെ ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. പിന്നീട് ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഒരാഴ്ച മുമ്പ് ബാംഗ്ലൂരിൽ നിന്നെത്തിയ ആഷിഖ് നാല് ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയതായി സക്കീന പറയുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് മടങ്ങിയെത്തിയത്. ഈ സമയത്ത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അത്രേ. പിന്നീട് ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തുപോയി. ഈ സമയത്താണ് സുബൈദയും മകനും മാത്രമായി വീട്ടിലുണ്ടായിരുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലും കൂടിയായിരുന്നു. ശനിയാഴ്ച സുബൈദയുമായി ആഷിഖ് തർക്കത്തിലേർപ്പെട്ടോ എന്നത് വ്യക്തമല്ല. ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽ വീട്ടിലെത്തി കൊടുവാള് ചോദിച്ചു. തേങ്ങ പൊളിക്കാനാണ് എന്നാണ് അവിടെ പറഞ്ഞത്. അവിടെ നിന്ന് വാങ്ങിയ ആ ആയുധവുമായി വീടിനകത്ത് കയറി ആഷിഖ് സുബൈദയെ ശരിപ്പെടുത്തുകയായിരുന്നു. വീട്ടിനുള്ളിൽ നിന്ന് കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടി വരുന്നത്. വാതിൽ അടച്ചിട്ടിട്ട് ഇരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാടാ കത്തി വേണ്ടത് എന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീട്ടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീട് സക്കീന എത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത്. ഈ സമയം നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസിൽ ഏൽപ്പിച്ചു. സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മുമ്പേ സുബൈദ മരിച്ചിരുന്നതായിട്ട് നാട്ടുകാർ പറഞ്ഞു. ഇതില് അത്ഭുതങ്ങൾ ഏറെയുണ്ട്. ഇതിനകത്തൊരിക്കലും ജാതിയോ മതമോ കടത്തേണ്ടതില്ല. പല വാർത്തകളിലും ആ രൂപത്തിൽ കണ്ടു. അതുപോലെ വൃദ്ധസദനങ്ങള്, മുസ്ലിങ്ങള് വൃദ്ധസദനങ്ങളിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. വൃദ്ധസദനങ്ങളിലുള്ളവരുടെ ജാതിയും മതവും നോക്കാനല്ലല്ലോ അവർ ആതുരാലയങ്ങൾ പണിത് വെച്ചിരിക്കുന്നത്. ആരോരുമില്ലാത്തവർക്ക് ആരെങ്കിലും ആകുക എന്നത് എല്ലാവർക്കും കഴിയുന്ന സംഗതിയല്ല. അങ്ങനെ ആകാൻ വേണ്ടി കുറച്ചാളുകൾ അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പ്രതിഫലത്തിനും വേണ്ടിയല്ല, അവരുടെ മെന്റൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം.
ബ്രെയിൻ ട്യൂമറിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന, ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് റെസ്റ്റിൽ കഴിഞ്ഞിരുന്ന ഈ സ്ത്രീയെ അവരുടെ സഹോദരി കൂടിയായ സക്കീനയാണ് നോക്കിയിരുന്നത്. അപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള മകന് എന്താണ് ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയാം കുറച്ചൊക്കെ. കാരണം അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീപ്പിൽ കയറ്റുന്നുണ്ട് പോലീസ്. അപ്പോൾ മീഡിയക്കാർക്കും പോലീസുകാർക്കും അവിടെ കൂടി നിന്നവർക്കുമൊക്കെ പ്ലെയിൻ കിസ് നൽകി, ചുംബനം നൽകി, ആ രൂപത്തിൽ ആംഗ്യമൊക്കെ കാണിച്ച് യാതൊരു മനസ്താപവുമില്ലാതെ താൻ തൻ്റെ മാതാവിനോടാണിത് ചെയ്തത് എന്ന് പോലും ഒരു കുറ്റബോധവുമില്ലാതെ പോകുന്ന രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. ഇതിലേറെ നമ്മൾ ആശ്വാസപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ആ ഒരു ഒരു മിനിറ്റ് ഷോർട്സ് ആണ് ഏഷ്യാനെറ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട് നമ്മുടെ രാജ്യത്തെ നിയമത്തെ സംബന്ധിച്ച്. ഇവനെ കൂടി ഇനി നമ്മൾ തീറ്റിപ്പോറ്റണം. സ്വന്തം മാതാവിനെ വകവരുത്തിയ ഇവനെയൊക്കെ ഇസ്ലാമിക ശരീഅത്ത് നിയമമാണ് അനുശാസിക്കും വിധം കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിലാക്കിയാൽ ഒരു പരിധിവരെ ഇതുപോലെയുള്ള ക്രിമിനലുകൾ നമ്മുടെ രാജ്യത്ത് വളരില്ല എന്ന രൂപത്തിൽ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ കമൻസ് നമുക്കൊന്ന് നോക്കാം. ഇതിലെ ഫസ്റ്റ് കമന്റാണ്, കൊല്ലപ്പെട്ടവർക്കില്ലാത്ത മനുഷ്യാവകാശം കൊലയാളികൾക്ക് കിട്ടുന്ന കാലത്തോളം കൊല തുടർന്നുകൊണ്ടേയിരിക്കും. കൊലയാളികളായി കുറ്റം തെളിയിച്ചവരുടെ പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും കൊലപ്പുള്ളികളുടെ വയസ്സായ മാതാപിതാക്കളുടെ സംരക്ഷണവും നാളെ സമൂഹത്തിന് നന്മയുള്ളവനാകും എന്ന കോപ്പിലെ വാദവും തുടങ്ങി കുറെ കാരണങ്ങൾ പരിഗണിക്കുകയും കൊല്ലപ്പെട്ടവന്റെ ഇതേ അവകാശങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാതെ കൊലയാളിയെ തൂക്കിക്കൊല്ലാതെ കുറഞ്ഞ കാലം പരോളും ജയിൽവാസവും നൽകി ജീവിക്കാൻ അനുവദിക്കുന്ന കാലത്തോളം പാറ്റയെ കൊല്ലും പോലെ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രതിഭാസത്തിന് ഈ രാജ്യത്തിനൊരു മാറ്റവും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരാളെ കൊന്നാൽ കൊല്ലുന്നവന്റെ ജീവൻ നിയമം എടുക്കുമെന്ന അവസ്ഥ വന്നാൽ കൊലയാളികളുടെ എണ്ണവും കുറയും. അപൂർവങ്ങളിൽ അപൂർവം എന്ന് മെറിറ്റ് നേടിയ കൊലകൾക്ക് പ്രത്യേക ശിക്ഷയും ആ മെറിറ്റ് കിട്ടാത്ത കൊലകൾക്ക് ലളിതമായ ശിക്ഷയും എന്നൊക്കെ മനുഷ്യജീവനെ തരംതിരിച്ച് പരിഗണിക്കുന്ന കാലത്തോളം കൊല്ലുന്ന വാർത്ത കേട്ട് നടുങ്ങേണ്ടി വരും. കൊന്നാൽ ഒരു ചുക്കും സംഭവിക്കാത്ത ഈ നാട്ടിൽ കൊല്ലപ്പെടുന്നത് കേട്ട് ഞെട്ടുന്നതിലെ മനോഗതി മനുഷ്യരുടെ വിവരമില്ലായ്മയാണോ അതോ ഞെട്ടൽ അഭിനയമോ? കഴിഞ്ഞ ദിവസം കൊലയാളിയെ കണ്ടപ്പോൾ പ്രതികരിച്ച നാട്ടുകാരിൽ നിന്ന് എത്ര സുരക്ഷിതമായാണ് പോലീസ് കൊലയാളിയെ സംരക്ഷിച്ചു കൊണ്ടുപോയത്. ആ സംരക്ഷണം കാണുമ്പോൾ ജന്മം നൽകിയത് ഇഷ്ടമാകാത്തത് കൊണ്ട് കൊന്നുകളയാൻ തോന്നി കൊലയാളിയെ എന്തിനു കുറ്റപ്പെടുത്തണം? ലോകത്തെവിടെയും കുറ്റകൃത്യങ്ങൾ തടയുന്നത് ശക്തമായ നിയമങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്തായാലും മാപ്രകൾക്കൊരു കൊലക്കേസ് പ്രതിയുടെ ചുംബനം കിട്ടിയല്ലോ. ജയിലിൽ വന്നാൽ ബാക്കി ഉമ്മ അവന് കിട്ടും. മദ്യം, മയക്കുമരുന്ന് ലോബി ഒക്കെയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്.
കലണ്ടറേ മാറിയിട്ടുള്ളൂ, ഗതികേട് തുടരും. അതെ, ഇപ്പോഴുള്ള ശിക്ഷാ നടപടികളുടെ കാഠിന്യം നന്നായിട്ട് അറിയുന്നവനാണ്. പഴയ കൂർത്ത തൊപ്പി പോലീസുകാരുടെ കാലമായിരുന്നെങ്കിൽ ഈ ആംഗ്യത്തിന് അവന്റെ രക്തം പരിശോധിക്കാൻ മൂത്രമെടുത്താലും മതിയാകുന്ന അവസ്ഥയിലായേനെ, ആക്കിയേനെ. അതെ, അവനെന്താ ഇനി മുതൽ ഫ്രീ ഫുഡ്, മട്ടൻ, ചിക്കൻ. അതെ, എന്തിനീ നായയൊക്കെ തീറ്റിപ്പോറ്റാൻ കൊണ്ടു നടക്കുന്നു? അവനൊന്നും ഒരു ചലനവുമില്ല. എൻകൗണ്ടർ നടത്താനുള്ള അനുവാദം നൽകണം കേരള പോലീസിന്. നട്ടെല്ലുള്ള പോലീസുകാരന്മാരുണ്ടെങ്കിൽ ഇനി അവൻ അങ്ങനെ കാണിക്കില്ല. അങ്ങനെ തിന്നു മതിക്കാൻ ഒരുത്തൻ കൂടി. പെറ്റു വളർത്തിയതിന് കൊടുത്ത ശിക്ഷ തീറ്റിപ്പോറ്റാൻ കൊണ്ടുപോകുന്നു. അവൻ ഉദ്ദേശിച്ചത് രേഷ്മ കഷായത്തിൽ സെല്ലിൽ അവനെയും പാർപ്പിക്കുന്നതെന്ന് വിചാരിച്ചു കാണും. നിയമത്തോടുള്ള പുച്ഛം മാത്രം, അതാണ് അവന്റെ മുഖത്ത് കാണുന്നത്. നേരെ മറിച്ച് കൊന്നവന് കൊല്ലുക എന്ന നിയമമുണ്ടെങ്കിൽ അവന്റെ മുഖത്ത് ഈ ചിരി കാണില്ല, അവൻ കരയും. സ്വന്തം മരണം മുന്നിൽ കണ്ടുള്ള കണ്ടുള്ള കരച്ചിൽ അതവനറിയാം. ഇനി അവൻ അവന് റിമാൻഡ് ചെയ്യും. പിന്നെ വർഷങ്ങളോളം നീണ്ട വിചാരണ, അതിനിടയിൽ പരോള്, അതിനുശേഷം വിധി. ഇന്ത്യൻ നിയമവ്യവസ്ഥയോടുള്ള പുച്ഛം കൂടിയാണ് ഈ ക്രിമിനൽസിന്റെ ഇത്തരം വൈകൃതമായ പരിഹാസങ്ങൾ. നവകേരളം ഇനിയും ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, മദ്യ ഫാക്ടറി ഉടൻ സ്ഥാപിക്കുക, വികസനം പിണറായി സർക്കാർ. തന്നെയാണ് ഇപ്പം ആദ്യം എഴുതിയ കമന്റ്സ്. ഓക്കെ. ഒന്നര വയസ്സിൽ പിതാവ് ഉപേക്ഷിച്ചു പോയ മകനെ അമ്മ വീട്ടുജോലി ചെയ്തും കൂലിപ്പണി ചെയ്തും കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തി വലുതാക്കിയത് ഈ മകന്റെ കൈകൊണ്ട് ഇങ്ങനെ അനുഭവിക്കാനായിരുന്നു. ഒരു പക്ഷേ അവരാ മരണപ്പെടുന്നതിനു മുമ്പ് എത്രയോ തവണകളിൽ അതിനെക്കുറിച്ച് വിലപിച്ചിട്ടുണ്ടാകാം, വേദനിച്ചിട്ടുണ്ടാകാം. അയൽവാസി പറയുന്നത് കേട്ടോ, അപ്പോഴാണ് നമുക്ക് കൂടുതൽ ബോധം വരിക.
താത്ത കൂലിപ്പണിക്ക് പോയിട്ട് നോക്കണ ഒരു മോനാ, ആ ഒരു മോനേ ഉള്ളൂ. അപ്പോ ആ കൂലിപ്പണിക്ക് പോയി നോക്കിയിട്ട് നടക്കുന്ന മോനാ. ആ മോനെ നോക്കണ മാതിരി വേറെ ഒരു മക്കൾക്ക് അത്ര സൗകര്യം അവന് കിട്ടിയിട്ടുണ്ടാവില്ല. അത്രയൊക്കെ നന്നായി നോക്കണ ഒരു മോനാ. മോനെ ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ ബൈക്ക്, അതിന്റെ മുന്നേ ഒരു ആക്റ്റീവ്, അതൊക്കെ പുതിയ എടുത്തു കൊടുത്തത്. അത് കഴിഞ്ഞാല് ഓന് ഈ മരുന്നടി തുടങ്ങിയതിന് ശേഷം ഇവിടെ അടിയാണ്, വന്നാല് കച്ചറ ഉണ്ടാവും. ഉമ്മനെ പ്രാവശ്യം അടിച്ച് ശരിയാക്കി മൊത്തം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനും ജലീലെന്ന് പറഞ്ഞു ഒന്നവനെ കാണിച്ചാല് ഓന് പിന്നെ അടിവാരത്തുനിന്ന് കുറച്ച് ആളുകളെ കൂടി വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം അങ്ങനെ കൊണ്ടുപോയിരുന്നു. അതിന് ശേഷമാണ് താത്തൊക്കെ സുഖമല്ല, അത് ഓപ്പറേഷൻ കഴിഞ്ഞു പിന്നെ അങ്ങോട്ട് പോയത്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ ഇതറിഞ്ഞത്. അവിടെ നിന്ന് അങ്ങോട്ട് അറിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇവിടെ വരലുണ്ട്. അതായത് ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേറ്റം വന്നിട്ടുണ്ട് ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് വരെ വരുന്നത് എന്നെ വിളിച്ച് അറിയിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ അല്ല. ഞാൻ മൂന്ന് ദിവസമായിട്ടുള്ള എത്തിയിട്ട് ഞാൻ പ്രവാസിയാണ്. ആ ഓനിവിടെ വരുന്ന ടൈമിലൊക്കെ എന്നെ വിളിച്ച് പറയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. ഇന്ന മുന്നേ ചെക്കന്മാരെ കൂട്ടിയിട്ടായിരുന്നു ഓന് വരാറുള്ളത്. പിന്നെ അതില് ഞങ്ങളിവിടെ നാട്ടുകാരൊക്കെ എല്ലാം കൂടി വാണിംഗ് കൊടുത്തതിന് ശേഷം ചെക്കന്മാരെ നിർത്തി അവിടെ എവിടെയെങ്കിലും വണ്ടി ഇറങ്ങും, നടന്നു വരും. ഇവിടെ വന്നിട്ടാ ബാക്കി പരിപാടി. ഓനെപ്പോ വരുന്നെന്നോ പോണെന്ന് നമ്മളറിയില്ല. അവിടെ ഉണ്ടാവും. അന്ന് ഇവിടെ കാട് പിടിച്ചെടുക്കുക. ഓനെ സിറ്റൗട്ടിൽ അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് എപ്പോഴാ പോണെന്ന് അറിയില്ല. ഇവിടെ നോക്കിയിട്ട് പിന്നെ നോക്കുമ്പോ പോയിട്ടുണ്ടാവും. ആ ടൈം.
പലപ്പോഴും പിതാവില്ലാത്ത മക്കൾക്ക് മാതാവ് ഒരുപാട് സൗകര്യങ്ങൾ, ആ പിതാവില്ലാത്ത വേദന അറിയരുത് എന്നുള്ളത് കൊണ്ട് കൂടുതൽ സൗകര്യങ്ങളും സുഖങ്ങളും അവർക്ക് കൂടുതൽ എന്താണോ അവരാഗ്രഹിക്കുന്നത് അതൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ മക്കളിനി എന്നാണ് ഇതൊക്കെ മനസ്സിലാക്കാന്നറിയില്ല. ഈ വിഷയ സംബന്ധമായിട്ട് ഒരുപാട് വിഷയങ്ങൾ പുറത്തു വരുന്നുണ്ട്. പണം നൽകാത്തതിലുള്ള വൈരാഗ്യം കാരണമാണ് പോലീസ് പറയുന്നുണ്ട്. പണം സുബൈദയോട് ചോദിച്ചു, കിട്ടിയില്ല, അതുകൊണ്ടാണ് മകൻ ഇങ്ങനെ ചെയ്തത് എന്നാണ് പോലീസ് പ്രാഥമികമായി തന്നെ നൽകുന്ന വിവരം. അതുപോലെ ഈ കൊലപാതകത്തിന്റെ കാരണങ്ങൾ ഇനിയും അയാൾ തന്നെയാണ് പറയേണ്ടത്. ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഇന്നലെ നടന്ന സംഭവമാണല്ലോ. മുമ്പ് രണ്ട് തവണ ഇയാൾ മാതാവിനെ ഇതേ രൂപത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പതിവായി ആഷിഖ് ഉമ്മയോട് പണം ചോദിച്ചിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. സുബൈദയുടെ പേരിലുള്ള സ്വത്തുക്കൾ വിൽക്കാനും ആഷിഖ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഉമ്മ ഇതിന് തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ആഷിഖ് ഈ ക്രൂരകൃത്യത്തിലേക്ക് മുതിരുന്നത്. നേരത്തെയും ഉമ്മയെ ഇതേ രൂപത്തിൽ തന്നെ ഇല്ലാതാക്കാൻ ആഷിഖ് ശ്രമം നടത്തിയിട്ടുണ്ടത്രേ. ഒന്നര വയസ്സിലാണ് പിതാവ് ഇവരെ ഉപേക്ഷിച്ചു പോകുന്നത്. പിന്നീട് ഈ ആഷിഖിന് എല്ലാ രൂപത്തിലും താങ്ങും തണലുമായിരുന്നത് ഈ മാതാവാണ്. ഇപ്പോ മസ്തിഷ്ക അർബുദം ബാധിച്ച സുബൈദ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതുപ്പാടി ചോയിയോടുള്ള സഹോദരി ഷക്കീല സക്കീന എന്നും പറയുന്നുണ്ട്, അവരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ എത്തിയിട്ടാണ് ആഷിഖ് സുബൈദയെ ഇല്ലാതാക്കിയത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ടരയോടുകൂടിയായിരുന്നു സംഭവം എന്ന് സമീപവാസികൾ പറയുന്നു. അയൽവാസിയുടെ വീട്ടിൽ നിന്നാണ് ആയുധം വാങ്ങുന്നത്. തേങ്ങ പൊളിക്കാനാണ് എന്ന് നുണ പറഞ്ഞു. താമരശ്ശേരിയിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ സുബൈദയുടെ കഴുത്ത് ഏറെക്കുറെ ശരീരത്തിൽ നിന്നും വേർപെട്ട നിലയിലായിരുന്നു. ആഷിഖ് ലഹരിക്ക് അടിമയാണ് എന്നാണ് പ്രാഥമികമായി തന്നെ നാട്ടുകാരും പോലീസും പറയുന്നത്. നന്ദി.